ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിറ്റ. ദേ നമ്മുടെ പയറ് കൃഷിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിനകത്തൊന്നും വിളവെടുത്തിട്ടില്ല, ആദ്യമായിട്ട് നമുക്ക് വിളവെടുക്കണം. നമ്മൾ കയറൊക്കെ കെട്ടിക്കൊടുത്ത് നട്ടിരിക്കുന്നതാണ്. ഇതിനകത്ത് നമ്മൾ രണ്ട് രീതിയിലുള്ള പയറാണ് നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത്. ഒന്ന് ഇതുപോലുള്ളൊരു പയറ്, നമ്മൾ ആദ്യം കണ്ടത് ലോങ് യാർഡ് ബീൻ ആയിരുന്നു. ഇനി ഇത് വേറൊരു പയർ വിത്ത് കിട്ടിയതാണ്. ഇതെൻ്റെ മമ്മി തന്നൊരു പയർ വിത്തായിരുന്നു. അതും ഞാനൊരു പരീക്ഷണത്തിന്, മമ്മിക്ക് നന്നായിട്ട് പയറുണ്ടായെന്ന് പറഞ്ഞു, അങ്ങനെ എനിക്ക് തന്നിട്ട് ഞാനത് നട്ടു വെച്ചതാണിത്. ഇതിന്റെ നീളം കണ്ടോ, ഇത്രയും ഉണ്ട് അതിന്. രണ്ടും ഏകദേശം ഒരു സമയത്ത് നട്ടതാണ്, പക്ഷെ അതിനകത്താണ് ആദ്യം പൂത്ത് തുടങ്ങിയത്. അപ്പോൾ കായിൽ എങ്ങനെ ഉണ്ടാവും എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എങ്ങനെയാണെങ്കിലും നല്ല നീളമുള്ള പയറാണിത്. നമ്മൾ പയറ് കൃഷി ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ ഒരു ചെറിയൊരു പരിചരണം. ഇപ്പോൾ നല്ല വേനലായതുകൊണ്ട് രണ്ടു നേരം നനച്ചു കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമുക്കിതിനകത്ത് കീടങ്ങളുടെ ശല്യം ഉണ്ടാവും. അങ്ങനെ കീടങ്ങളുടെ ശല്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇതിനകത്ത് മഞ്ഞക്കെണി വെച്ചിട്ടുണ്ട്. പയറ് കൃഷി ചെയ്യുമ്പോൾ നമ്മൾ തീർച്ചയായും വെക്കേണ്ട ഒന്നാണ് മഞ്ഞക്കെണി. ഇത് കണ്ടോ, കീടങ്ങൾ വന്ന് പറ്റിപ്പിടിച്ചിരിക്കുന്നത്. കീടങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി പറ്റിയ ഒന്നാണ് ഈ മഞ്ഞക്കെണി എന്ന് പറയുന്നത്. മുഞ്ഞ, അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികള്, ചാഴി, ഇതെല്ലാം ഇതിനകത്ത് വന്ന് പറ്റി പിടിച്ചിരിക്കുകയും അത് നശിച്ചു പോവുകയും ചെയ്യും ഈ മഞ്ഞക്കെണിയിൽ. അതുപോലെ തന്നെ നമ്മുടെ തോട്ടത്തിൽ വെച്ചിരിക്കുന്ന ഒന്നാണ് കായ്ച്ചക്കെണി വെച്ചിട്ടുണ്ട്. വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ ചുവട്ടിലും ഇട്ട് കൊടുക്കും. അതുപോലെ തന്നെ വേപ്പെണ്ണ മിശ്രിതം നമ്മൾ ഇതിനകത്തേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ ദിവസങ്ങളിൽ ചോദിക്കുന്ന ഒന്നാണ് ഇതിൻ്റെ മഞ്ഞ കളർ വരുന്നുണ്ട്, ഇതിൻ്റെ ഇലയുടെ കളറ് മാറി പോകുന്നുണ്ട്, വെള്ള കളറിലേക്ക് വരുന്നുണ്ടെന്നൊക്കെ പറയാറുണ്ട്. അതിന് ഒരു കാര്യം ചെയ്യുക, രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഏതെങ്കിലും കുമിൾ നാശിനികൾ നമ്മളെ ചോട് നനയ്ക്കുമ്പോൾ ചോട്ടിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ രണ്ടോ മൂന്നോ ആഴ്ച കൂടുമ്പോൾ ഇതിനകത്തേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. തീർച്ചയായിട്ടും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഫംഗസ് രോഗങ്ങളൊന്നും ഇതിനെ ആക്രമിക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം അത് നമ്മൾ ഇതിനകത്തേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അത് ഞാനൊരു നാല് അഞ്ച് ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ പയറിന് വേറെ കീടങ്ങളോ രോഗങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നമുക്കിതിനകത്തുനിന്ന് ആദ്യത്തെ വിളവെടുപ്പ് നമുക്ക് നടത്തിയെടുക്കാം. ആദ്യം തന്നെ എൻ്റെ അമ്മ തന്ന ഒരു പയർ വിത്തായിരുന്നു, അത് തന്നെ വിളവെടുക്കുവാണ്. കാരണം എൻ്റെ കൃഷിയുടെ ആദ്യ പാഠങ്ങൾ എന്നെ പഠിപ്പിച്ചത് എൻ്റെ അമ്മ തന്നെയാണ്. ഇത് കണ്ടോ ഇതിൻ്റെ ഒരു നീളം. ഇതൊരു തരത്തിലുള്ള പയറാണ്. ഇത് ലോങ് യാർഡ് ബീൻ്റെ പയർ വിത്തായിരുന്നു. ഇത് നമ്മളിവിടെ പാകി വിത്ത് പാകിയിട്ട് നമ്മൾ തൈ ഉണ്ടാക്കിയതാണ്.
അതുപോലെ തന്നെ പയറ് പറിച്ചെടുക്കുമ്പോൾ നമ്മളെ ചുവടൊന്ന് നനച്ചിട്ട് രാവിലെ സമയത്താണ് നമ്മൾ പറിച്ചെടുക്കുന്നത്. ഇതൊക്കെ പൊളിപ്പയർ പോലെ ആയിട്ടുണ്ട്, ചിലത് മാത്രം. ദേ അപ്പൊ ഇങ്ങോട്ടൊക്കെ നോക്കിക്കേ, ഇതുപോലെ പയർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പയർ വിളവെടുപ്പ്, ആദ്യത്തെ വിളവെടുപ്പില് ഇനിയും പറിച്ചു തീർന്നിട്ടില്ല. നോക്കിക്കേ, ഇതുപോലെ കിടക്കുന്നുണ്ട്. ഒന്ന് രണ്ട് ദിവസത്തേക്കുള്ള പയറ് നമുക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ പയർ കൃഷി ചെയ്യുക. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള പയർ നമ്മൾ തന്നെ നട്ടു വളർത്തിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി.